മാത്യു കുഴൽനാടൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മാസപ്പടി എന്നത്. മാസപ്പടിയിൽ പ്രധാനമായിട്ടും C M R L company മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകിയ ഒരു പീരീഡിൽ നൽകിയ തുക, അതായത് one point seven two crores, അതിനെ സംബന്ധിച്ചാണ് നമ്മളെല്ലാവരും ഇത്രയും നാളും ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിലൊരു മറ്റൊരു പരാമർശമുണ്ട്. സി എം ആർ എൽ കമ്പനിയിൽ നടന്ന റെയ്ഡിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയും അതോടൊപ്പം തന്നെ എടുത്ത മൊഴികളും പരിശോധിച്ച് അല്ലെങ്കിൽ മൊഴികളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതനുസരിച്ച് ഏകദേശം തൊണ്ണൂറ് കോടിയോളം രൂപയാണ് സംഭാവനയായി നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിവിധ കോണ്ടെക്സ്റ്റിൽ വിവിധ ആളുകൾക്ക്, രാഷ്ട്രീയക്കാർക്കൊക്കെ. അതിനെ സംബന്ധിച്ച് മറ്റൊരു പരാമർശമുള്ളത്, ഈ one point seven two crores വാങ്ങി എന്ന് പറയുന്ന വീണ വിജയൻ, വീണ വിജയൻ ഒരു പ്രോമിനന്റ് പൊളിറ്റീഷ്യന്റെ മകളാണെന്നും അദ്ദേഹത്തിന് മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടെന്നും ഒരു പരാമർശമുണ്ട്. ഈ ഇതാണ് യഥാർത്ഥത്തിൽ ഫാക്ച്വലി ആരും ഡിനൈ ചെയ്തിട്ടില്ലാത്ത, ആകെ ഡിനയൽ വന്നത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നാണ്. പി വി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറയുന്ന പി വി ഞാനല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് അടുത്ത സ്റ്റേജിലിപ്പോ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ആധാരമാക്കി നൽകിയ ഹർജിയിൽ പിണറായി വിജയന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. ആ പശ്ചാത്തലത്തിൽ ഇനി പി വി ഞാനല്ല എന്ന് പറയുന്നത് എത്രമാത്രം നീതിയുക്ത അല്ലെങ്കിൽ യുക്തിബോധമുള്ളതാണ് എന്ന് നമുക്ക് സ്വയം വിലയിരുത്താവുന്നതാണ്. അപ്പൊ ആ പി വി പിണറായി വിജയനായിരിക്കുകയും ആ വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയനായിരിക്കുകയും ആ അച്ഛന് മേജർ പേയ്മെന്റ്സ് നയൻറ്റി ക്രോർസ് കൊടുത്തതിൽ മേജർ പേയ്മെന്റ്സ് അദ്ദേഹത്തിന് പോയി എന്നുള്ള പരാമർശമുള്ള പശ്ചാത്തലത്തിൽ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് വിജിലൻസിന് ഒരു പരാതി കൊടുത്തിരുന്നു. ഇത് ഇപ്പോ എന്റെ കയ്യിലുള്ളത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടാണ്. ഈ ആക്ടിന്റെ കീഴിലാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ പരാതികൾ കൊടുക്കുന്നത്. ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഇത് പ്രകാരം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം ഒരു കേസ് നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യണമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു കേസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട ബേസിക് ഇൻഗ്രീഡിയൻസ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്നിപ്പോ ജനങ്ങൾക്ക് മുമ്പിൽ ഇതുപോലൊരു വിശദീകരണത്തിന് തയ്യാറാകാനുള്ള കാരണം, ഞാനൊരു എം എൽ എ എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് പരാതി ഞാൻ നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ എപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും പലർക്കെതിരെ പലരും കേസ് കൊടുക്കുകയും അല്ലെങ്കിൽ കേസ് കൊടുത്തു എന്നുള്ള വാർത്ത വരികയും നിങ്ങളും വിജിലൻസിന്റെ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ വിജിലൻസ് കേസ് കൊടുക്കുമ്പോൾ ഒരു അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോ സമാനമായി സമർപ്പിച്ച ഒരു വിജിലൻസ് കേസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പരിഗണിച്ച് തള്ളിക്കളയേണ്ടായി. അതിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് രണ്ട് എലിമെന്റ്സ് ആണുള്ളത്. ഒന്ന്, ഒരു ഇതിൻ്റെ അകത്ത് രണ്ട് പാർട്ടികളുണ്ടാവും, കൈക്കൂലി വാങ്ങുന്നയാളും കൈക്കൂലി കൊടുക്കുന്നയാളും. അപ്പൊ അവർ തമ്മിൽ പണം കൈമാറി എന്നത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. വിജിലൻസ് കേസിന്റെ പ്രൈമാ ഫേസിയ ഒരു കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. രണ്ട് കക്ഷികൾ, അതിൽ രണ്ട് കക്ഷികൾ തമ്മിൽ പണം കൈമാറ്റം നടന്നു എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരു വിജിലൻസ് കേസ് നിൽക്കത്തില്ല. പിന്നെ വിജിലൻസ് കേസ് നിൽക്കണമെങ്കിൽ പണം കൊടുത്തയാൾക്ക് പണം വാങ്ങിയാൽ എന്തെങ്കിലും ഫേവർ വഴിവിട്ട് ചെയ്തിട്ടുണ്ടോ എന്നതാണ് അന്വേഷണ വിധേയമാക്കേണ്ടത്. അപ്പോ പണം വാങ്ങിയയാള് പണം കൊടുത്തയാൾക്ക് എന്തെങ്കിലും സേവനം നൽകി എന്നത് പ്രൈമാ ഫേസിയ, പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു എലിമെന്റ് അറ്റ്ലീസ്റ്റ് നമ്മുടെ പ്ലേ അല്ലെങ്കിൽ നമ്മുടെ പരാതിയിൽ നമ്മൾ വാദമായിട്ടെങ്കിലും എടുക്കണം. അപ്പൊ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി പറഞ്ഞത് അവർ പരിഗണിച്ച ഹർജിയിൽ വേണ്ട രീതിയിൽ ആ വാദം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിനെ സ്വാധൂകരിക്കുന്ന തെളിവുകളോ അല്ലെങ്കിൽ അതിലേക്ക് അതിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്ന മറ്റ് കാര്യങ്ങളോ ഒന്നും ആ ഹർജിയിൽ ഇല്ലാത്തത് കൊണ്ട് എവിഡൻസിന്റെ അഭാവത്തിൽ ആ ഹർജി തള്ളുന്നു എന്ന് പറഞ്ഞാണ് നോട്ടീസ് പോലും അയക്കാതെ ആ ഹർജി തള്ളാനിടയായത്. അപ്പോൾ എന്റെ ഹർജി ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തതിന് ശേഷം വിജിലൻസിന്റെ ഡയറക്ടറോട് പറഞ്ഞിരുന്നു, ഇതിൽ ഞാൻ പരാമർശിക്കേണ്ട കാര്യങ്ങളെല്ലാം പരാമർശിച്ചിട്ടുണ്ട്, എന്നാൽ അതിനപ്പുറം.
മാസപ്പടി വിവാദത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിശദീകരണവുമായ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വാർത്താ സമ്മേളനത്തിന് തത്സമയ സംപ്രേഷണമാണ് കണ്ടത്. മറ്റു വാർത്തകൾ നോക്കാം. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പ്രോസിക്യൂഷന് വൻ തിരിച്ചടി. പ്രതിയെ കോടതി വെറുതെ വിട്ടു. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലാണ് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധി. പ്രതി അർജുൻ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിച്ചു. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് പ്രത്യേക കോടതി ജഡ്ജി വി മഞ്ജുവിന്റെ ഉത്തരവിൽ പറയുന്നത്.
കൊലപാതകത്തിന് മുൻപ് കുട്ടി പീഡനത്തിനിരയായി എന്ന വാദം കോടതി ശരിവെച്ചെങ്കിലും പ്രതിക്കെതിരെ ഇത് തെളിയിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലായിരുന്നു സംഭവം നടന്നത്. വിധി പ്രസ്താവത്തിന് പിന്നാലെ കോടതിയിൽ നടന്നത് നാടകീയ രംഗങ്ങളാണ്. കോടതി വിധിക്കെതിരെ കുട്ടിയുടെ ബന്ധുക്കൾ വൈകാരിക പ്രതികരണവുമായി രംഗത്ത് വന്നു.
അതിന്റെ ഒരുപാട് തെളിവുകൾ അവനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും പോലീസിന് കണ്ടെടുത്താൻ കണ്ടെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ കേസിന് തെളിവില്ലെന്ന് പറഞ്ഞുകൊണ്ട്, എന്ത് കാരണം കൊണ്ടാണ് ഇപ്പൊ തെളിവ് ഇത് ഈ കേസ് വെറുതെ വിട്ടിരിക്കുന്നത് അറിയത്തില്ല. അപ്പീൽ ഇനി ഞാൻ പോകാൻ തയ്യാറില്ല. ഇനി അവനെ വെറുതെ വിട്ടല്ലോ, ഞങ്ങൾ കൈകാര്യം ചെയ്തോ, ഞങ്ങളുടെ വീട്ടുകാർ കൈകാര്യം ചെയ്തോളൂ. ഈ കേസേ വേണ്ട ഞങ്ങൾ കേസിന്. ഇതിന് പേര് കേസിന് ഞാൻ പോകത്തില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെ കൂടി പറ്റിയില്ലെങ്കിൽ ഞാൻ എന്നെ കുറ്റക്കാരനാക്കിയത് ഈ കോടതിയാ, കുറ്റക്കാരനാക്കാൻ പോകുന്നു. അവനെ കിട്ടിയില്ലെങ്കിൽ അവന്റെ വീട്ടിൽ ആരെങ്കിലും അവൻ തീർക്കുന്നു ആയിട്ടുള്ളു.
അത് കാരണം അവര് ആ ജഡ്ജി വന്ന് ഞങ്ങൾക്ക് തീർപ്പില്ലെങ്കിൽ ഞങ്ങള് ഇവര് വെറുതെ വിടത്തില്ല.
ഈ ചർച്ചയ്ക്ക് അറിയത്തില്ല.
അവര് കാശ് വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടാ ഈ തീർപ്പ്. പക്ഷെ ഇതുവരെ അവർ ജഡ്ജ്മെന്റ് വായിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടായതിൽ. ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടിയില്ല എന്നുള്ള ഒറ്റ അവൻ അവൻ പറഞ്ഞ് പറഞ്ഞ് സമ്മതിച്ചതിന് ശേഷം എഴുതി തയ്യാറാക്കിയ കേസാണിത്. പിന്നെ എങ്ങനെ വെറുതെ പോകും? ഏഹ് ജഡ്ജി ഇത് മനസ്സിലാക്കിയില്ലെന്നാണ് ഞങ്ങൾക്ക്.
അതേസമയം കേസിൽ പുനരന്വേഷണം വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. പോലീസ് നിരത്തിയത് കൃത്രിമ സാക്ഷികളെയാണെന്നാണ് വാദം.
നീതി നടപ്പിലാക്കിയിരിക്കുന്ന എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ചാണ് കോടതി ഉത്തരവിൽ ഉത്തരവിൽ ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്.
എന്തൊക്കെയാണ് നമുക്ക് അനുകൂലമായിട്ട് വന്നത് ഈ കേസിൽ?
അനുകൂലമായ എല്ലാ ഇതുവരെ ഫിക്സ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കും അനുകൂലമാവില്ലേ സുഹൃത്തെ? അല്ലേ?
പോലീസ് ഇപ്പോൾ മുഴുവൻ തെളിവുകളും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം. എന്ത് തെളിവാണ് പോലീസിൻ്റെ കയ്യിലുള്ളത്? എന്ത് തെളിവാണ് പോലീസിൻ്റെ ഉള്ളത്? അവൻ ഡി വൈ എഫ് I നേതാവാണെന്നോ? അതാണോ തെളിവ്? അതായിരുന്നോ തെളിവ്? അതായിരുന്നല്ലോ, അത അല്ല അതായിരുന്നല്ലോ പോലീസിൻ്റെ മെയിൻ ക്യാച്ച് വേർഡ് ഈ കേസിൽ മെയിൻ മെയിനായിട്ട്. പിന്നെ പോലീസ് പറഞ്ഞു എന്തോ ശാസ്ത്രീയ തെളിവുകളുണ്ട്. യാതൊരുവിധ പ്രോപ്പറായിട്ടുള്ള കോടതി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ. ഞങ്ങളിതിൽ റീഇൻവെസ്റ്റിഗേഷൻ മറ്റു കാര്യം ഞങ്ങൾ മുന്നോട്ട് പോകും. അത് തീർച്ചയായും ഞങ്ങൾ അവസാനം ഈ കോടതി കേസിൽ കോടതിയിൽ വാദം പറഞ്ഞു വെച്ചത് തന്നെ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ്.
കേസിൽ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷനും വ്യക്തമാക്കി.
പ്രോസിക്യൂഷൻ പോലീസ് ഹാജരാക്കിയ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കുകയും സാക്ഷികളെ വിസ്തരിക്കുകയും പ്രതി കുറ്റവാളിയാണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. സാധ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസ് കളക്ട് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. കോടതിയുടെ കാഴ്ചപ്പാട് മറ്റൊരു രീതിയിലായി പോയി. അതിന് കോടതി ഏത് രീതിയിലാണ് ആ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്തതെന്നുള്ളത് ജഡ്ജ്മെന്റ് കണ്ടാൽ മനസ്സിലാകും. അതേ പരിഗണിക്കാത്ത പല തെളിവുകളും ഉണ്ട് എന്നുള്ളത് പ്രോസിക്യൂഷനും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രതിയെ വെറുതെ വിട്ടത്. കോടതി ശരിയായ വിധം പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഒരു വാദം പ്രോസിക്യൂഷന്റെ ഭാഗത്തുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അപ്പീൽ ബോധിപ്പിക്കാൻ പോകുന്നത്. ഹൈക്കോടതിയിൽ അപ്പീൽ ബോധിപ്പിക്കും.
യാത്രക്കാരെ വലച്ച് K S R T C. Book ചെയ്ത ബസ് വരാതിരുന്നതിനാൽ മൂകാംബികയിൽ യാത്രക്കാർ കുടുങ്ങി. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് എത്തേണ്ട ബസ് ഇതുവരെ വന്നിട്ടില്ല എന്ന് യാത്രക്കാർ പറഞ്ഞു. സ്കാനിയ ബസ്സാണ് എത്തേണ്ടിയിരുന്നത്. ഫോണിലേക്ക് അറിയിപ്പൊന്നും വന്നില്ല എന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. കുട്ടികളുമായി എത്തിയവരും പെരുവഴിയിലായി. ബസ് യാത്രക്കാരനായ അനിൽ നീരാഴി നമുക്കൊപ്പം ചേരുന്നു. ഉച്ചയ്ക്ക് എത്തേണ്ട ബസ് ഇതുവരെ എത്തിയിട്ടില്ല. യാതൊരുവിധ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുകൂടിയാണോ?
ഒരു മെസ്സേജും കിട്ടിയിട്ടില്ല. ട്രാൻസ്പോർട്ടിൽ നിന്ന് ഒരു മെസ്സേജും കിട്ടിയില്ല. ഞാൻ രണ്ട് പത്തിനാണ് ഈ ബസ് മൂകാംബിക എന്ന് തിരിക്കാനുള്ള ബസ്.
എത്ര യാത്രക്കാർ എത്ര എത്ര യാത്രക്കാരുണ്ട് കേരളത്തിലേക്ക്?
പന്ത്രണ്ട് പന്ത്ര ഞങ്ങളൊരു പത്ത് പതിന പത്ത് പതിനഞ്ച് യാത്രക്കാരുണ്ടായിരുന്നു.
എത്ര പേരുണ്ട് ഏകദേശം?
അവര് ഏഴെട്ട് പേര് ട്രെയിനിൽ പോയി കഴിഞ്ഞു. വണ്ടി ലേറ്റാണെന്ന് അറിഞ്ഞു. വണ്ടി എത്തിയിട്ടില്ല.
നിങ്ങളെല്ലാം ബസ് സ്റ്റാൻഡ് ബസ് ഡിപ്പോയിലാണോ ഉള്ളത് ഇപ്പോ?
ഏതാ ഞാനിപ്പോ യാത്രയിലാ, ഡീലക്സിലാ, ഡീലക്സ് എറണാകുളം ഡീലക്സിലാ.
നിങ്ങൾ വേറെ വേറെ വണ്ടിയിൽ കയറി കയറിയുണ്ടായി അല്ലേ?
അതെ, ഞാനിപ്പോ ഡീലക്സ് ഇപ്പൊ ആ യാത്ര അത് എന്നിട്ട് അവര് പറഞ്ഞു മെസ്സേജ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങള് ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്താ വന്നത്.
ഉം
പൈസയുടെ പ്രശ്നമല്ല, യാത്രക്കാരന് ഭക്തന്മാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ നിങ്ങൾ വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേറെ ബസ്സിൽ കയറുകയാണ് ചെയ്തത് ഇപ്പോ?
അല്ല, വേറെ ടിക്കറ്റ് അല്ല, അവര് വിളിച്ചു പറഞ്ഞു, അവര് ഞങ്ങളെ ഈ ടിക്കറ്റ് ഇതിൽ വന്നോളാൻ പറഞ്ഞു.
ആ,
ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് കാനിയോയില് കോഴിക്കോട് നിന്ന് കയറിക്കോളാൻ പറഞ്ഞു. ഇപ്പൊ കണ്ടക്ടർ പറഞ്ഞതാ കോഴിക്കോട്ട് നിന്ന്. അത് മാത്രമല്ല, ഇന്നലെ ഞാൻ തിരിച്ചു ഇങ്ങോട്ട് വന്നപ്പോ തന്നെ കോഴിക്കോട്ട് നിന്ന് ഞങ്ങളെ ചേഞ്ച് ചെയ്യണം ചെയ്തത്.
അതായത് മൂകാംബികയിൽ നിന്ന് ബസ്സില്ല.
മൂകാംബികയ്ക്ക് വരുന്ന മൂകാ കോഴിക്കോട് വരെ വന്നിട്ട് അടുത്ത മൂകാംബികയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ തിരുവനന്തപുരത്തേക്ക് വരുന്ന വണ്ടിയിൽ ഞങ്ങൾ റിട്ടേൺ കയറ്റുകയാണ് ചെയ്തത്.
ഉം ഈ കോഴിക്കോട് വരെ എത്തിക്കാൻ കോഴിക്കോട് വരെ എത്തിക്കാൻ എന്തെങ്കിലും സൗകര്യം ചെയ്തിട്ടുണ്ടോ?
അതായത് അതില് പെർ അത് കോഴിക്കോട് വന്നിട്ട് പെർമ പെർമ പെർമിറ്റ് ഇല്ല എന്നാ പറയണേ, പെർമിറ്റ് ഇല്ല എന്നാ പറയണേ.
ഈ കോഴിക്കോട് വരെ നിങ്ങൾ എത്തിക്കാൻ എന്തെങ്കിലും സൗകര്യം ചെയ്തിട്ടുണ്ടോ?
അല്ല, കോഴിക്കോട് വരെ നമ്മൾ ഈ ഡീലക്സിൽ വരും പോകുന്നുണ്ട്.
ഓക്കെ, അത് അവര് അറേഞ്ച് ചെയ്തതാണോ?
അത് അവർ അറേഞ്ച് ചെയ്താ, ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്താ അവരെ വണ്ടിയിലാ.
ആ, എന്നിട്ട് കോഴിക്കോട് നിന്ന് മാറി കയറണം.
അല്ല, ഈ മൂകാം അല്ല തിരുവനന്തപുരത്തുനിന്ന് തിരുവനന്തപുരത്തുനിന്ന് മെനിങ്ങ ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാ.
ആ ഉം
അത് വന്നപ്പോ കോഴിക്കോട്ട് വെച്ച് വണ്ടി ചേഞ്ച് ചെയ്തു. ആ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല എന്നാ പറയുന്നത്. പെർമിറ്റ് ഇല്ലാത്ത വണ്ടി മൂകാംബികയ്ക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് അടുത്ത വണ്ടി മൂകാംബികയ്ക്ക് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്ന വണ്ടിയാണ് ഞങ്ങളെ കയറ്റിയത്.
ഓക്കെ, അതായത് ഇപ്പൊ മൂകാംബികയിൽ ആരും ഇല്ല, എല്ലാരും ബസ്സിൽ കോഴിക്കോടേക്ക് വന്നോണ്ടിരിക്കുകയാണ് അല്ലേ?
അത് മുപ്പത്തി അല്ല, മൂകാംബിക ഫുള്ള് മുപ്പത്തി ആറ് പേരുണ്ട് ഈ വണ്ടിയിൽ.
ഓക്കെ, Okay, right. Anil Neerazhi എന്ന യാത്രക്കാരനാണ് പ്രതികരിച്ചത്. ഏതായാലും ഇൻഫർമേഷനോ അറിയിപ്പോ ഇതുവരെ K S R T C കൊടുത്തിട്ടില്ല. അതുകൊണ്ട് യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതം കൂടിയാണ് വ്യക്തമാക്കിയത്. ഇനി ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം I S L വിശേഷങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരി ചേരും.
K S F E diamond.
എന്നും അത്തരത്തില് ഇത് ഇയാൾ തന്നെയാണ് പ്രതി എന്നുള്ള കുറ്റക്കാരൻ എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു ഇത് കോടതിയിലെ കുറ്റപത്രം സമർപ്പിച്ചത് വരെ. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ കേസ് ഇങ്ങനെ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും എല്ലാം ഇപ്പോൾ ഒരു വെട്ടിലായ ഒരു സ്ഥിതിയിലേക്ക് ഇപ്പൊ മാറിയിരിക്കുകയാണ്. അതേസമയം മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രതിഭാഗം പോകും എന്നുള്ള കൂടുതൽ കാര്യങ്ങൾ കോടതിയിൽ സമർപ്പിച്ച് സമർപ്പിച്ച് പ്രതിയുടെ പ്രതിയല്ല, ഇയാൾ പ്രതിയല്ല എന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതിഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.
തുടരുക സ്റ്റാലിൻ. ഇപ്പോൾ ആ പിതാവിന്റെ വാക്കുകളിലേക്ക്, പിതാവ് സംസാരിച്ചിരുന്നു, അതിലേക്ക്.
ാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്? ഏഹ് ഒരു പെങ്കൊച്ചിനെ കൊന്ന് കൊന്ന് കൊല വിളിച്ചവനെ വെറുതെ വിട്ട് കോടതി. ഇതാണോ ചെയ്യുന്നത്? ആ ജഡ്ജ് ജഡ്ജ് ഒരു പെണ്ണല്ലേ, ഇങ്ങനെയാണ് ചെയ്യുന്നത്? ചാനലുകാരൊക്കെ വന്നേക്കുന്നു. ഓ മൊത്തം സംഭവിച്ചതല്ലേ പറഞ്ഞേ. ഇന്ന് എന്നാ എന്നാ ചാനൽ നിങ്ങൾ എടുക്കുന്നത്? എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഒരു എടുക്കണം, നീ നിങ്ങൾ എന്നാ എടുക്കാനാ നിങ്ങൾ ചാനലുകാർ? ചാനൽ ഇത് കൊണ്ട് കൊടുക്കുന്നത്? ഏഹ് ഒരു പെങ്കൊച്ചിനെ കൊന്ന് കൊന്ന് കൊല വിളിച്ചവനെ വെറുതെ വിട്ട് കോടതി. ഇതാണോ ചെയ്യുന്നത്? ആ ജഡ്ജ് ജഡ്ജ് ഒരു പെണ്ണല്ലേ, ഇങ്ങനെയാണ് ചെയ്യുന്നത്? ചാനലുകാരൊക്കെ വന്നേക്കുന്നു. ഓ മൊത്തം സംഭവിച്ചതല്ലേ പറഞ്ഞേ. ഇന്ന് എന്നാ എന്നാ ചാനൽ നിങ്ങൾ എടുക്കുന്നത്? എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഒരു എടുക്കണം, നീ നിങ്ങൾ എന്നാ എടുക്കാനാ നിങ്ങൾ ചാനലുകാർ? ചാനൽ ാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്? ഏഹ് ഒരു പെങ്കൊച്ചിനെ കൊന്ന് കൊന്ന് കൊല വിളിച്ചവനെ വെറുതെ വിട്ട് കോടതി. ഇതാണോ ചെയ്യുന്നത്? ആ ജഡ്ജ് ജഡ്ജ് ഒരു പെണ്ണല്ലേ, ഇങ്ങനെയാണ് ചെയ്യുന്നത്? ചാനലുകാരൊക്കെ വന്നേക്കുന്നു. ഓ മൊത്തം സംഭവിച്ചതല്ലേ പറഞ്ഞേ. ഇന്ന് എന്നാ എന്നാ ചാനൽ നിങ്ങൾ എടുക്കുന്നത്? എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഒരു എടുക്കണം, നീ നിങ്ങൾ എന്നാ എടുക്കാനാ നിങ്ങൾ ചാനലുകാർ? ചാനൽ ാണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്? ഏഹ് ഒരു പെങ്കൊച്ചിനെ കൊന്ന്.
ടി ജി സജിത്ത് കൂടി ചേരുന്നു. സജിത്ത്, ഇത് പ്രോസിക്യൂഷന് തെളിവുകൾ കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല. എന്തായാലും പ്രതി എന്നൊരാളുണ്ട്, ഈ കൃത്യം നടത്തിയ ഒരാളുണ്ട്, അതിന് ശാസ്ത്രീയമായി അത് തെളിയിക്കപ്പെട്ടതാണ്. പക്ഷേ ഈ അർജുനാണ് ചെയ്തത് എന്ന കാര്യത്തിൽ അത് തെളിയിക്കുന്നതിൽ, കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പോലീസിന് പ്രോസിക്യൂ
നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു മത്സരത്തിന് ഇറങ്ങുകയാണ്. അത് ഹോം മാച്ച് അല്ല, എവേ മത്സരമാണ്. ഡൽഹിയിൽ പഞ്ചാബ് എഫ് സിയെ നേരിടുന്നു. ലീഗിൽ രണ്ടാം സ്ഥാനക്കാരാണ് Kerala Blasters. Punjab F C ആവട്ടെ ലീഗിലെ പതിനൊന്നാം സ്ഥാനക്കാരും. പന്ത്രണ്ട് ടീമുകളിൽ ഇതുവരെ ജയം സ്വന്തമാക്കാൻ കഴിയാത്ത ഏക ടീമാണ് ഈ പറയുന്ന പഞ്ചാബ് എഫ് സി. I ലീഗിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തിയ സംഘത്തിന് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എത്രത്തോളം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും? ആകാംക്ഷയോടെ ഉറ്റുനോക്കിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക വൃന്ദം. ഈ ലോകം കാത്തിരിക്കുന്നു, ഫുട്ബോൾ ലോകം ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ ഡ്യൂപ്പർ മത്സരത്തിനായി. എന്നാൽ ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ ഏഴ് മണി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ തത്സമയം വീക്ഷിക്കുകയും ചെയ്യാം. എന്നോടൊപ്പം ചേരുകയാണ് എം ജി മിഥുനും ഒപ്പം എച്ച് വി നന്ദകുമാറും. നമ്മൾ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ മിഥുൻ, ഏറ്റവും വലിയ ആശങ്ക അഡ്രിയാൻ ലൂണയുടെ പരിക്ക്. ഈ ആരാധകർ ഇങ്ങനെ കടുത്ത നിരാശയോടെ നോക്കി കാണുന്നുണ്ട്. ലൂണ ഇല്ല എന്നുള്ളൊരു പേടിയുണ്ട്. ഇവാൻ വുക്കമനോവിച്ചിന് സസ്പെൻഷനായിട്ട് ഒരു മത്സരത്തിൽ വിലക്ക്, ഹോർമിപ്പാമില്ല. ഈ ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഇന്ന് എത്രത്തോളം ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ മൂന്ന് പ്ലേയേഴ്സ് ഇല്ലാത്തൊരു സാഹചര്യം?
അതായത് എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൂന്ന് മൂന്ന് താരങ്ങളുടെ, അതായത് ഒന്ന് അവരുടെ കോച്ച്, മറ്റു രണ്ടും പ്രധാനപ്പെട്ട താരങ്ങളാണ്. ഡിഫൻഡേഴ്സിലേക്ക് വരുമ്പോൾ ഹോമി പാമ് മികച്ച രീതിയിലാണ് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ തന്നെ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഒപ്പം തന്നെ അഡ്രിയാൻ ലൂണ മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു തന്ത്രമെനയിലില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്ന് നമ്മൾ എടുത്തു പറയുന്നത്.
അതെ
അതായത് വരും മത്സരങ്ങളിൽ ലൂണയ്ക്ക് കളിക്കാൻ സാധിക്കില്ല, അതായത് ഈ ഒരു സീസൺ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാമെന്ന തരത്തിലുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. അതായത് എത്രത്തോളം ആ ഒരു പരിക്ക് ഗുരുതരമാണ് എന്നുള്ള കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും തന്നെ രണ്ട് ശസ്ത്രക്രിയ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ ഒരു പഞ്ചാബ് എഫ് സി യുടെ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പരിശീലനത്തിലാണ് ഈ ഒരു പരിക്കേൽക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്ക് തന്നെയാണ് ലൂണയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന് ലൂണയെ ഈ ഒരു സീസണിൽ എന്തായാലും ഇനി തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നുള്ളൊരു സൂചന തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ അഡ്രിയാൻ ലൂണയുടെ, അതായത് I S എല്ലിലെ തന്നെ ഏറ്റവും കീ പ്ലേയേഴ്സിൽ ഒരാൾ എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ് അഡ്രിയാൻ ലൂണ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ തന്ത്രം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്.
അതെ,
മറ്റു താരങ്ങൾക്കൊക്കെ തന്നെ കൂടുതൽ രീതിയിൽ പാസ് നൽകുകയും ഒപ്പം തന്നെ അവർക്ക് അസിസ്റ്റ് ചെയ്യാൻ തരത്തിൽ അല്ലെങ്കിൽ അവർക്ക് ഗോൾ ഗോൾ വല വലയിലേക്ക് എത്തിക്കാൻ തരത്തിലുള്ള രീതിയിൽ തന്ത്രങ്ങൾ മെലയാൻ തര പറ്റുന്ന ഒരു ക്യാപ്റ്റൻ കൂടിയാണ് ലൂണ. ലൂണയുടെ ഒരു അഭാവത്തിൽ എങ്ങനെ അത് ബ്ലാസ്റ്റേഴ്സ് മറികടക്കുമെന്നുള്ളതാണ് നമുക്ക് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. മറ്റൊന്ന് ഇവാൻ വുക്കോമനോവിച്ച് ആദ്യം തുടക്കത്തിലെ ഈ സീസണിന്റെ ആദ്യം മുതൽ തന്നെ നിരവധി മത്സരങ്ങൾ നഷ്ടപ്പെട്ടു.
ഇവാൻ ഇവാന്റെ സാന്നിധ്യം. അതെ
അതായത് കഴിഞ്ഞ സീസണിലെ അതിനുശേഷം ആ സസ്പെൻഷനിലായിരുന്നു. അതിനുശേഷം തിരികെ വന്ന മത്സരങ്ങളൊക്കെ തന്നെ ഇവാൻ ആശാന്റെ ഒരു ആ ഒരു വരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഒപ്പം തന്നെ ടീമിനും വലിയ ഉത്തേജനം നൽകുന്ന ഒരു കാര്യമായിരുന്നു.
അതെ,
പിന്നീട് എത്തുമ്പോൾ മത്സരമൊക്കെ തന്നെ വിജയിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് തിരികെ കയറുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പിന്നാക്കം പോയാൽ അത് കോച്ചിന്റെയോ അല്ലെങ്കിൽ കളിക്കാരുടെയോ ഒരു കാര്യം കൊണ്ടായിരിക്കില്ല, അത്തരത്തിലൊരു കാരണം കൊണ്ടായിരിക്കില്ല ബ്ലാസ്റ്റേഴ്സ് പിന്നാക്കം പോകുന്നത്, അത് റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് അദ്ദേഹം പിന്നീട് ഈ മത്സരത്തിന് ശേഷം പിന്നീട് പങ്കുവച്ചത്. അതാണ് ആ ഒരു വിമർശനമാണ് അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ വിലക്കേർപ്പെടുത്തുന്നത്.
ഓക്കെ,
അൻപതിനായിരം രൂപ പിഴയും ഏർപ്പെടുത്തുകയും ഇന്നത്തെ മത്സരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷേ നമുക്കറിയാം ഈ ഇവാനാശാന്റെ ഒരു പങ്ക് അത് വളരെ വലുത് തന്നെയാണ്.
Beaten. And it was the choice of foot that comes back to haunt Daisuke.
ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് അദ്ദേഹം ഉള്ളപ്പോൾ കളിക്കാർക്കും കൂടുതൽ ഉത്തേജനം പകരുന്നത് തന്നെയാണ്.
The substitute has to score and finish the game for the Blasters.
അവർക്കൊരു മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ കോച്ചില്ലാത്തത് കൊണ്ട് തന്നെ അതും വലിയ തിരിച്ചടിയാണ്. പിന്നെ ഹോർമിപ്പാമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഡിഫൻസേഴ്സിലേക്ക് വരുമ്പോൾ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു താരം കൂടിയാണ് ഹോർമിപാം. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ പ്രീതം കോട്ടയിലുണ്ട്, പ്രബീർ ദാസ് അടക്കമുള്ളവരുണ്ട് എങ്കിൽ പോലും തന്നെ മറ്റാരാണ് ഹോർമിപ്പാമിന് പകരം ആദ്യ ഇലവനിൽ ഇടം പിടിക്കാൻ പോകുന്ന എന്നാണ് നമുക്ക് നോക്കേണ്ടത്.
I've seen this happen in training a million times. But in these sorts of games, they need to be put in the back of the net.
അതായത് നവോച്ചയുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ മാർക്കോ ലെസ്കോവിക്കോ അല്ലെങ്കിൽ Prabir ദാസോ ഇവരിൽ രണ്ടിൽ ആരെങ്കിലും വരാ ആയിരിക്കാം ഹോർമിപ്പാമിന്റെ ആ സ്ഥാനത്തേക്ക് വരാനെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
The goalkeeper was beaten, and it was the choice that comes back to haunt Daisuke. The substitute has to score and finish the game for the Blasters.
എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇന്ന് പഞ്ചാബിനെതിരെ ഇറങ്ങുമ്പോൾ ഒരു ദുർബലമായിട്ടുള്ള ടീമാണ് എങ്കിൽ പോലും തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ മൂന്ന് താരങ്ങളുടെ അഭാവം.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ഈ കോച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ അഡ്രിയൻ ലൂണ എന്നുള്ള ഒരു മാജിക് പ്ലെയർ, അഡ്രിയൻ ലൂണ ഇനി എത്ര മത്സരങ്ങൾ കളിക്കാൻ ഉണ്ടാകും എന്നുള്ളതൊക്കെ ആശങ്കയോടെ കാത്തു നിൽക്കുകയാണ്.
I've seen this happen in training a million times, but in these sorts of games, they need to be put in the back of the net.
ഒരു പരിശീലനത്തിനുണ്ടായ പരുക്കാണ്, അത് എത്രത്തോളം സീരിയസ് ആണ്, ഇനിയുള്ള സാധ്യത എന്താണ്, സർജറി വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
The goalkeeper was beaten, and it was the choice of foot that comes back to haunt Daisuke.
അത് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ക്ലബിന്റെ ഭാഗത്തുണ്ടാകണം. അതുവരെ നമുക്ക് കാത്തിരിക്കുക തന്നെ വേണം ഒരു കൃത്യമാർന്ന വിവരത്തിനായി.
The substitute has to score and finish the game for the Blasters.
നന്ദകുമാർ, ഈ ബ്ലാസ്റ്റേഴ്സിന്റെ കൊച്ചിയിലെ എല്ലാ മത്സരങ്ങളിലും നന്ദനുണ്ടായിരുന്നു. ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അഡ്വാൻറ്റേജ് അത് നമുക്കറിയാം.
Oh, Milo Drincic.
ആ ആരാധകരുടെ ഒരു ഊർജ്ജത്തിൽ തന്നെ അവർ മുന്നേറുന്ന ഒരു കാഴ്ചയുണ്ട്. കൊച്ചിയിലാണ് പരമാവധി പോയിന്റുകൾ നേടിയത്. പക്ഷേ എവേ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് അത്ര നല്ലതല്ല. ബ്ലാസ്റ്റേഴ്സ് മുംബൈ പോയിൽ തോറ്റു, ഗോവയിൽ തോറ്റു.
I've seen this happen in training a million times, but in these sorts of games, they need to be put in the back of the net.
അപ്പോൾ അത്രമാത്രം നല്ലൊരു പെർഫോമൻസ് അല്ല ബ്ലാസ്റ്റേഴ്സിന്. ഈ എവേ മാച്ചാകുന്നത് ഇന്നൊരു തിരിച്ചടിയാകുമോ?
The goalkeeper was beaten, and it was the choice of foot
ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർ പറയുന്നൊരു കാര്യം, ഈ സീസണിൽ അവേ മാച്ചസ് ആണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തിരിച്ചടി എന്നുള്ളത്. ആ പേരുദോഷം മാറ്റാൻ ഇന്ന് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
that comes back to haunt Daisuke. The substitute has to score and finish the game for the Blasters.
പരിക്കും കാര്യങ്ങളൊക്കെ മിഥുൻ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും ഇന്ന് പഞ്ചാബ് സിയോടാണ് മത്സരം. പഞ്ചാബ് സി ഏറ്റവും പുറകിലാണ് ടേബിളിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു മത്സരം ഈ ഒരു ചീത്തപ്പേര് മാറ്റാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പുതിയ ലൂണ പോകുന്നത് വലിയ തിരിച്ചടിയാണ്. പക്ഷെ എന്നാലും ആ തലങ്ങളിലേക്ക് മറ്റ് താരങ്ങൾ ഉയർന്നു വരും എന്നൊരു പ്രതീക്ഷയാണ് ടീം മാനേജ്മെന്റ് പങ്കുവയ്ക്കുന്നത്.
I've seen this happen in training a million times, but in these sorts of games, they need to be put in the back of the net.
ആ രീതിയിൽ കളിക്കുകയാണെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ ഒരു മത്സരം ജയിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ഒരു ടീമാണ്, പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഫോം നല്ലൊരു ഫോം ആയിട്ട് കാണുന്നു.
The goalkeeper was beaten,
പക്ഷേ ഏറ്റവും പ്രധാന ചില സ്റ്റാറ്റിക്സും കൂടെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കളിച്ച രണ്ട് കളി ആ തോൽവി പറഞ്ഞു, മുംബൈ സിറ്റി എഫ് സിയും അതുപോലെ തന്നെ ഗോവയും. ഈ രണ്ട് ഈ രണ്ട് ടീമിലൂടെ കളിച്ചപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും മികച്ച ടീമായിട്ടാണ് അവർ ഇറങ്ങിയത്.
F C Goa
പക്ഷേ അപ്പോഴും റെഫറിയുടെ പിഴവുകളുണ്ട് എന്ന് മാനേജ്മെന്റ് ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം ആ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിന് ചില പിഴവുകൾ ആ സമയത്ത് സംഭവിച്ചു, അതുകൊണ്ടാണ് ജയിക്കാനാവാതെ പോയത്. അങ്ങനെ മൂന്ന് മത്സരങ്ങളാണ് അവേ മാച്ചസിൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ആ മൂന്നിൽ ആ മൂന്ന് പോയിന്റ് മാത്രമേ ബ്ലാസ്റ്റേഴ്സ് നേടിയുള്ളൂ എന്നാണ് ഏറ്റവും പോരായ്മ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഒരു സമനിലയും രണ്ട് തോൽവിയുമായിട്ട് ഇത് പോകും. മറ്റ് ആറ് മത്സരങ്ങളിൽ നാലും ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ സാധിച്ചു. ആ ആറ് മത്സരങ്ങളും കൊച്ചിയിൽ വെച്ച് ചെയ്യാനാണ്. മറ്റ് രണ്ട് മത്സരങ്ങൾ ഡ്രോ എന്ന രീതിയിലേക്ക് പോയി. ഹോം അഡ്വാൻറ്റേജ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുകൂല ഘടകം തന്നെയാണ്. കാരണം ഏത് സമയത്തും അത് ഒരു കാലാവസ്ഥ പ്രശ്നമില്ല, അറ്റൻഡൻസ് ഇത്രയും വലിയൊരു ഹ്യൂജ് ആരാധകരുടെ ഒരു ആവേശം, ഇതെല്ലാം കാണുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് അവരുടെ നൂറ് ശതമാനം കൊടുക്കാൻ സാധിക്കുന്നു. പക്ഷേ അവയും മത്സരത്തിലേക്ക് പോകുമ്പോൾ അത് ചോർന്നു പോകുന്നു എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജയിച്ച് കയറാനുള്ള ഒരു അവസരമാണ് അത്.
അതെ,
ആ അവസരം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വരും മത്സരത്തിൽ മികച്ച ഗുണം ചെയ്യും. വരാനിരിക്കുന്ന മത്സരം മുംബൈ സിറ്റി എഫ് സി ആണ്. റിവെഞ്ച് എന്തായാലും എടുക്കേണ്ടിയിരിക്കുന്നു.
ഉറപ്പായിട്ടും മുംബൈ സിറ്റി എതിരായുള്ള മത്സരത്തിന് മുമ്പ് പഞ്ചാബിനെതിരെ ജയം അനിവാര്യമാണ് അല്ലേ?
തീർച്ചയായും, കാരണം ഗോവയുടെ ഉള്ള ഒരു മത്സരം അത് ഒരിക്കലും തോൽവി പ്രതീക്ഷിച്ചിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകരും പ്രതീക്ഷിച്ചിരുന്നില്ല, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഗോവയുമായിട്ടുള്ള മത്സരം ആ രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയത്. വളരെ സ്ലോ സ്റ്റാർട്ട് കൊടുക്കുന്നു, അതിനുശേഷം നല്ല രീതിയിൽ ഒരു അറ്റാക്ക് ചെയ്ത് കൂടുതൽ പ്രാവശ്യം ഗോവയുടെ ഗോൾ വലയിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചു. പക്ഷേ ഒരു അവസാന ഫിനിഷിംഗിലേക്ക് എത്തി എത്താൻ പറ്റിയില്ല.
പക്ഷേ നമ്മൾ പ്രധാനമായി കാണേണ്ട ഒരു കാര്യമുണ്ട്, ചെന്നൈയിൻ എഫ് സി ആയിട്ട് എതിരായിട്ടുള്ള മത്സരം അത് പക്ഷേ ഡിഫൻഡ് വീക്ക് ആവുന്നു.
പക്ഷേ തീർച്ചയായും
അവർ കൂടുതൽ ആദ്യം തന്നെ അവർ ഗോൾ അടിക്കുന്നു. ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ അവർ, അതായത് ഈ സീസണിലെ തന്നെ ഏറ്റവും വലിയ ഫാസ്റ്റസ്റ്റ് ഗോൾ
അതെ അതെ
ഫാസ്റ്റസ്റ്റ് ഗോൾ.
തന്നെയായിരുന്നു ചെന്നൈ നേടിയത്, അതും നമ്മുടെ സ്വന്തം തട്ടകത്തിൽ.
അതെ അതെ
ആ ഒരു പ്രത്യേകത ഉണ്ട്.
പക്ഷെ അവിടുന്ന് തിരിച്ചു വരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു.
സാധിച്ചു എന്നുള്ളത് എക്സാക്ട്ലി. എന്നാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും Kerala Blasters Punjab F C മത്സരം എട്ട് മണിക്കാണ് ആരംഭിക്കുന്നത്. ഏഴ് മണി മുതൽ ന്യൂസ് എയ്റ്റീനിൽ പ്രത്യേകം പരിപാടി ഉണ്ടാവും, പ്രീ മാച്ച് ഷോ ഉണ്ടാവും, അതിഥികളുണ്ടാവും. മുൻ രാജ്യാന്തര താരം മാത്യു വർഗീസ്, ഒപ്പം പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ഇ സുദേശ് നമ്മോടൊപ്പം ചേരും. കാത്തിരിക്കുക, ഏഴ് മണിക്ക് തന്നെ നമ്മോടൊപ്പം ചേരുക. എല്ലാ ഫ്രെയിംസ് ഉണ്ടാകും. തൽക്കാലത്തേക്ക് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം.
വെറുതെ വിടത്തില്ല. അവർ കാശ്.